Vishnu Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മഴ കനക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മഴ കനക്കും. കാരണം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടുപോവുകയാണ്. അതിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൽ മഴ കനക്കും എന്നാണ് റിപ്പോർട്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് രണ്ട് ദിവസത്തേക്ക് വിലക്കുണ്ട്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇന്നോടെ മഴ പെയ്യും. നാളെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മഴയ്ക്ക് കുറവുണ്ടാവും. എല്ലാ ജില്ലകളിലും ഇതുവരെ ഗ്രീൻ അലർട്ടാണ്. അപ്പോൾ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ന്യൂനമർദ്ദം, ഇരട്ട ന്യൂനമർദ്ദം രൂപം കൊള്ളും. അപ്പോൾ വീണ്ടും മഴ, ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മഴ കേരളത്തിൽ കനക്കും. പിന്നെ രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വൈകിട്ട് നാല് മണിക്ക് ശേഷം പുസ്തകങ്ങളും ആയുധ ആയുധങ്ങളും പൂജയ്ക്ക് വെക്കാൻ വെച്ചിരിക്കുക. ആഘോഷത്തിന് തുടക്കമായി. സെപ്റ്റംബർ ഒന്നിന് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഒന്ന് രണ്ട് രണ്ടാം തീയതി ഗാന്ധി ജയന്തിയാണ്. അന്നും പൊതു അവധിയാണ്. സംസ്ഥാനത്ത് സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പൊതു സ്കൂളുകൾക്കും ഒക്കെ അവധിയാണ്. ഈ ഒന്ന് രണ്ട് മുപ്പത് തീയതി തൊട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം, മൂന്നാം തീയതി രാജ്യവ്യാപകമായി ഹർത്താൽ, ഭാരത് ഭാരത് ഹർത്താലുമാണ്. അന്ന് തുടർച്ചയായിട്ട് മൂന്ന് ദിവസമാണ് അവധി വരാൻ പോകുന്നത്. ശനി ഞായറും അഞ്ച് അഞ്ചിന് ചില സ്ഥാപനങ്ങൾക്ക് പുറത്തിറങ്ങുന്ന ദിവസമായിരിക്കും അന്ന്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഏഴ് ഇനി അന്നേരമായിരിക്കും സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതലായിരിക്കും, ഒക്ടോബർ ഏഴ് തിങ്കളാഴ്ച മുതലായിരിക്കും. കാരണം മൂന്നാം തീയതി ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ അന്നും പൊതു അവധിയായിരിക്കും. അറിവ്, സംസ്ഥാനത്തെ റെക്കോർഡുകൾ ഭേദിച്ചുള്ള പൊതു ബന്ധ് തുടരുകയാണ്. സ്വർണ്ണവില വർദ്ധിച്ചു വരികയാണ്. തീ പിടിച്ച വിലയാണ് ഒരു പവനൊക്കെ. ഇന്ന് ആയിരം രൂപ വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. പോവാണെങ്കിൽ സ്വർണ്ണം തീ പിടിച്ച വിലയാവും. സാധാരണക്കാർക്ക് സ്വർണമെടുക്കാൻ എടുക്കുക എന്നത് ഒരു സ്വപ്നം മാത്രമാകും. അടുത്ത അറിയിപ്പ് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ് കെ സി ബാങ്കിനെ പറ്റിയാണ്. കെ സിന് നിങ്ങൾ കെ സി അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ഫോണിലേക്ക് ബാങ്ക് മെസ്സേജ് അയച്ചാൽ സി ബാങ്ക് കൃത്യമായി പുതുക്കേണ്ടതാണ്. ഇത് ചെയ്യാത്തവരുടെ ബാങ്കുകൾ താൽക്കാലികമായി റദ്ദാക്കുകയും അല്ലെങ്കിൽ പേയ്മെൻറ്റ് മെത്തേഡ് മുടങ്ങുകയും ചെയ്യും.
ബാങ്കുകൾ വിവിധ സംഘടനകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ബാങ്ക് ബാങ്ക് പുതുക്കാനുള്ളവർ ആ ക്യാമ്പിൽ ചെന്ന് പുതുക്കിയാലും മതി. ഇല്ലെങ്കിൽ ബാങ്കിൽ പോയി നേരിട്ട് പുതുക്കുകയും ചെയ്യാം. അടുത്ത അറിയിപ്പ്, സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി പുതുക്കുക. അറിവ്, സെപ്റ്റംബറിലെ റേഷൻ വിതരണം ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഇതുവരെ റേഷൻ വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് പോയി വാങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അർഹതയുള്ള നിങ്ങളിപ്പോൾ ഏത് കാർഡിലാണോ ആനുകൂല്യം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാർഡ് നിങ്ങൾ താൽക്കാലികമായി നിഷേധി റദ്ദാക്കും. എന്നിട്ട് വെള്ള കാർഡിലേക്കാകും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.